ഇടപ്പള്ളിക്കോട്ടയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സായാഹ്ന ധർണ നടത്തി. കർമ്മസമിതിയുടെ നേതൃത്വത്തിലാണ് ജനപ്രതിനിധികളുടെ സായാഹ്ന ധർണ നടത്തിയത്. ദേശീയപാത അതോറിറ്റി തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് കർമ്മസമിതി ആവശ്യപ്പെട്ടു. പന്മന ആശ്രമത്തിന്റെ പ്രവേശന കവാടം എന്ന് വിളിക്കാവുന്ന ഇടപ്പള്ളിക്കോട്ടയിൽ അടിപ്പാത വേണമെന്ന് ജനകീയ കൂട്ടായ്മ. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഇടപ്പള്ളിക്കോട്ട ദേശീയപാതയോരത്ത് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ ധർണ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിനെ പൂർണ്ണമായും രണ്ടായി വിഭജിക്കപ്പെട്ട, ഈ നാടിനെ പൂർണ്ണമായും തകർത്തെറിയുന്ന ഒരു നിലപാടായി ഇത് മാറുകയാണ്. ചർച്ചകൾക്കിടയിൽ ആരോ സൂചിപ്പിച്ചതുപോലെ നാം ഈ വിപത്ത് എന്തുകൊണ്ട് നേരിടേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ വിശ്വസമുദ്ര എന്ന കരാറുകാരൻ അവരുടെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന സ്ഥലം നമ്മുടെ സമീപത്തായതുകൊണ്ടാണ്. ഹൈവേയുടെ പണി അവസാനിക്കുന്നത് വരെ സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ അടിപ്പാതയുടെ നിർമ്മാണം തടസ്സമാകുമെന്നതുകൊണ്ടാണോ ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് നാം മാറേണ്ടി വന്നത്? ഇതിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുകയാണ് ഈ നാടിന്റെ പൗരബോധമുള്ള ജനങ്ങൾ, ഈ നാടിനെ സ്നേഹിക്കുന്നവർ. അതുകൊണ്ടാണ് ഈ സമരത്തിന് ആദ്യഘട്ടം ജനപ്രതിനിധികൾ തന്നെ മുന്നോട്ട് വരണമെന്ന് തീരുമാനിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ, എസ് സോമൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിലവിൽ പന്മന ഗ്രാമപഞ്ചായത്തിൽ ടൈറ്റാനിയം, വെറ്റമുക്ക് എന്നിവിടങ്ങളിലാണ് അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നത്. News bureau, Chavara.